ഒരാഴ്ചയ്ക്കപ്പുറം വടക്കൻ പറവൂരിന്റെ മണ്ണിലും ഏറ്റുമുട്ടി പിരിഞ്ഞ പ്രതിപാദനം. വീണ്ടും സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ പോരാട്ട ഭൂമിയിൽ ഒരിക്കൽ കൂടി ഒരു ഏറ്റുമുട്ടലിന് എത്തിച്ചേർന്നിരിക്കുന്നു. ഒരു പുറത്ത് Raju Kuwait memorial friends of Rajeev sponsor ചെയ്യുന്ന ഭീഷ്മ ബോയ്സ് ഇരിങ്ങോൾ പെരുമ്പാവൂർ, മറുപുറത്ത് ഫോറം ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന Bright Light and Sounds Nellissery Aha friends Edappal Malappuram. Camera കണ്ണുകൾ മിഴി തുറന്നിരിക്കുന്നതിനെ സാക്ഷിയാക്കി പതിനാല് ചുവപ്പൻ കുപ്പായക്കാർ ഇന്നിന്റെ തട്ടകം കീഴ്പ്പെടുത്തുവാനുറച്ച് പോരാട്ട ഭൂമിയിൽ കാലെടുത്ത് വെച്ച് കടന്നു വരുന്ന കാഴ്ച കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. ആർത്തലച്ചു വരുന്ന ആയിരങ്ങൾക്ക് നടുവിൽ പ്രതികാരത്തിന്റെ അഗ്നിജ്വാലയായി നിരായുധരായ വേട്ടക്കാരന്റെ ഒളികണ്ണുകളുമായി എത്തിച്ചേർന്നിരിക്കുന്നവർ ഒരു പുറത്ത് ഭീഷ്മ ബോയ്സ് പെരുമ്പാവൂർ എറണാകുളം. സാക്ഷാൽ ഭീഷ്മ പിതാമഹന്റെ നാമധേയം കടമെടുത്തെത്തിച്ചേർന്നിരിക്കുന്ന കായിക പ്രതിഭകൾ ഒരു പുറത്തെങ്കിൽ നിരവധിയായ ചാമ്പ്യൻ പട്ടങ്ങളുടെ വേദിയിൽ നിന്ന് രണ്ടായിരത്തി നാലിൽ തുടങ്ങിയ പടയോട്ടം രണ്ടായിരത്തി നാല് സെപ്റ്റംബർ മാസത്തെ രണ്ടാം ശനിയാഴ്ച ആലപ്പുഴയുടെ അങ്കത്തട്ടിൽ നിന്ന് ചൂളം വിളിച്ചു വരുന്ന ചിഹ്നം വിളിച്ചു വരുന്ന ഗജവീരന്മാരെ പിടിച്ചു നിർത്തിയ ചരിത്രമുള്ള ആഹാ ഫ്രണ്ട്സ് എടപ്പാളിന്റെ അതിനായകന്മാർ മറുപുറത്ത്. ഇന്നിന്റെ തട്ടകത്തിൽ കഴിഞ്ഞ വർഷം ഇതേ ഭീഷ്മ ബോയ്സിന്റെ നാട്ടിൽ പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്ന് ഇന്നിന്റെ തട്ടകത്തിലേക്ക് കൊണ്ടുപോകുന്ന ചാമ്പ്യൻ പട്ടം ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുവാനുറച്ചുള്ള പോരാട്ട ഭൂമി. സ്വന്തം മണ്ണിൽ മൂന്നാമത് സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പ് നിലനിർത്തുവാനുറച്ച് പോരടിക്കുന്നവർ പപ്പനും സംഘവും. കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കേണ്ടുന്ന അവസാന കൊട്ടിക്കലാശം വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ആയിരങ്ങൾക്ക് മുന്നിൽ അലകടൽ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന കായിക പ്രേമികൾക്ക് അലമാലകൾ സൃഷ്ടിച്ചുകൊണ്ടൊരു പോരാട്ട ഭൂമി തീർക്കുന്ന കാഴ്ച കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കുക. ആവേശത്തിന്റെ ആകാശ ഗോപുരങ്ങൾ കടന്ന് ആഹോ എടപ്പാൾ. ആദ്യ